നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ ഇടതു മുന്നണിക്ക് ലഭിച്ച ഏറ്റവും വലിയ താക്കീത് പരാജയം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണം അടിസ്ഥാനപരമായി ജനങ്ങൾക്കെതിരായി ഈ സർക്കാർ ചെയ്തു കൂട്ടിയ പല കാര്യങ്ങളുമാണ്. രാഷ്ട്രീയപരമായ കാര്യങ്ങളെക്കാൾ കൂടുതലായി ഈ ഗവൺമെൻറ്റിനോട് ഉള്ള ജനങ്ങളുടെ ഒരു എതിരഭിപ്രായം അവർ ശക്തമായി രേഖപ്പെടുത്തിയതാണ് എൽ ഡി എഫിനുണ്ടായ ഈ വൻ പരാജയത്തിൻ്റെ പിന്നിലുള്ള കാരണം. ഈ ballot is stronger than bullet എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ Kerala ത്തിലെ ജനങ്ങൾ ഇവിടെ നടപ്പാക്കുകയാണ് ചെയ്തത്. അവർ കാത്തിരിക്കുകയായിരുന്നു ഒരവസരം കിട്ടാൻ, ഈ ഗവൺമെൻറ്റിന് താക്കീത് ചെയ്യാൻ. അതിന് കിട്ടിയ ഒരു അവസരം ഫലപ്രദമായി തന്നെ അവർ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇനിയും ഭരണത്തിലിരിക്കുന്നവർ ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് ഒരു വലിയ രാഷ്ട്രീയ ദുരന്തമാണ്. കാരണം ജനങ്ങൾക്ക് കൊടുക്കേണ്ടതായ സർവീസുകൾ കൊടുക്കാതെ ജനങ്ങളിൽ നിന്നും എടുക്കാവുന്നത് പരമാവധി പിഴിഞ്ഞെടുക്കുന്ന ഒരു നയമായിരുന്നു സർക്കാർ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. അതിന് ഒരു പ്രത്യക്ഷ ഉദാഹരണം തന്നെയാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുമ്പ് പറഞ്ഞിരുന്ന കാര്യമാണെങ്കിലും അതിൽ വന്നിട്ടുള്ള ഈ ചേഞ്ചസ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച ഭാരം എത്ര വലുതായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. കെട്ടിടം വെക്കാൻ പോകുന്ന ഒരു മനുഷ്യന് രണ്ടായിരം ശതമാനത്തോളം നിലവിലുള്ളതിനേക്കാൾ വർധനവ് വന്നു എന്ന് പറഞ്ഞാൽ ആരാണ് ഈ സർക്കാരിനെതിരായി വോട്ട് ചെയ്യാത്തത്? ഇത് ഒരു മേഖലയാണ് കേട്ടോ. ഇനി വരുന്ന എപ്പിസോഡുകൾ മറ്റ് മേഖലകളെക്കുറിച്ച് തന്നെ ഞാൻ പറയാം. building കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കെട്ടിടം വെക്കുന്നത് ഒരു മനുഷ്യൻ്റെ ശരാശരി സ്വപ്നമാണ്. ആത്യന്തികമായി അവൻ്റെ ജീവിതത്തും ബേസിക്കായിട്ട് ചേഞ്ചാക്കാൻ അവൻ പ്രയോജനപ്പെടുത്തുന്ന ഒന്നാണ് കയറിക്കിടക്കാനുള്ള ഒരു വീട്. അത് സ്വപ്നമാണ്. ആ സ്വപ്നം ഒരു ജീവിതത്തിനെ കരുപ്പിടിപ്പിക്കുന്നതിൻ്റെ തുടക്കമാണ്. ലോൺ എടുത്ത് അത് ആ കടം വാങ്ങി, ഇല്ലെങ്കിൽ ഉള്ള വസ്തു വിറ്റു, ഇല്ലെങ്കിൽ ഈ സമ്പാദിച്ചതെല്ലാം കൂടി ചെലവാക്കി ഒരു വീട് വെക്കാൻ ഇറങ്ങുന്നവൻ്റെ മേൽ ഒരു സർക്കാർ രണ്ടായിരം ശതമാനം വരെ വർധനവ് വരുത്തുക എന്ന് പറഞ്ഞാൽ നിലവിലുള്ളതിനേക്കാൾ പത്തൊമ്പത് ഇരട്ടി വരെ വർധനവ് വരുത്തിയ മേഖലകളുണ്ട്. ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് ചൂണ്ടിക്കാണിക്കാം. ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടി അഥവാ സ്ക്വയർ ഫീറ്റാണ് സാധാരണ നിലയിൽ നമ്മുടെ നാട്ടിൽ ആളുകൾ വെക്കുന്ന വീട്. ഏറ്റവും മിനിമം എന്ന് പറയുന്നത് അതാണ്. ആയിരം വലിയ കൂടുതലുമല്ല വലിയ കുറവുമല്ല. ഒരു ശരാശരി മനുഷ്യൻ്റെ സ്വപ്നമാണ് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റെങ്കിലുമുള്ള വീട്. ചതുരശ്ര അടിയാണ് ഞാൻ പറയുന്നത്. ഒരു ചതുരശ്ര മീറ്റർ എന്ന് പറയുമ്പോൾ പത്ത് പോയിൻറ്റ് ഏഴ് ആറ് സ്ക്വയർ ഫീറ്റ് വരെ വരും. ഈ സ്ക്വയർ ഫീറ്റ് വീട് വരെ ഒരാൾ വെക്കുമ്പോൾ അയാൾ നൽകിയിരുന്നത് എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണെങ്കിൽ ആ രൂപ പതിമൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പതായി വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ അത് പത്തൊൻപത് മടങ്ങ് വർധനവാണ് ഒറ്റയടിക്ക് ജനങ്ങളെ മേൽ ഉണ്ടായത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത് ഒരു ഭരണകൂടം ജനങ്ങളുടെ മേൽ ചെയ്യുന്ന ആത്യന്തികമായ ഒരു തെറ്റാണ്, ഒരു വീഴ്ചയാണ്. പ്രതികാര മനോഭാവത്തോടു കൂടി ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സർക്കാരിൻ്റെ ഖജനാവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ജനങ്ങളെ മേൽ അടിച്ചേൽപ്പിച്ച ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് ഇത് എന്ന് മനസ്സിലാക്കാം. ഇത് അവർക്ക് കിട്ടിയ തിരിച്ചടിയാണ്. ഇനി ഓരോന്നായിട്ട് വേണമെങ്കിൽ ഞാൻ വിശദീകരിച്ച് തരാം നിങ്ങൾക്ക് ഇതിലുള്ള വർധനവ് എങ്ങനെയാണ് വന്നത്. പഞ്ചായത്തിലാണെങ്കിൽ ഒരു വീടിൻ്റെ ചതുരശ്ര മീറ്റർ അഥവാ സ്ക്വയർ മീറ്ററിന് പെർമിറ്റ് ഫീസ് ഏഴ് രൂപ ആയിരുന്നത് വർദ്ധിപ്പിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് അമ്പത് രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചത്. ഏഴ് രൂപയിൽ നിന്ന് അൻപത് രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചത്. എൺപത്തി ഒന്ന് എൺപത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ നൂറ്റി അമ്പത് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പഞ്ചായത്തിലെ ആണ് ഞാൻ പറയുന്നത്, അതിന് സ്ക്വയർ മീറ്ററിന് അമ്പത് രൂപയാക്കി. നൂറ്റി അമ്പത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ ഉള്ളതിന് നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചു. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിലുള്ളത് നൂറ്റി അമ്പത് രൂപയായി വർദ്ധിപ്പിച്ചു. ഇതൊക്കെ അൻപതും നൂറുമായിട്ടൊക്കെ കിടന്നതിനെയാണ് ഈ ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ച് ഇതുപോലെ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് മനസ്സിലാക്കുക. മുനിസിപ്പാലിറ്റിയിലും ഇതുപോലെ ഏഴ് രൂപ നിരക്കിൽ കടന്നതിലേക്ക് ഈ രീതിയിൽ എൺപത്തി ഒന്ന് എൺപത്തി ഒന്ന് മുതൽ നൂറ്റി അമ്പത് സ്ക്വയർ മീറ്റർ വരെ എഴുപത് രൂപയാണ് അവിടെ വർദ്ധിപ്പിച്ചത്. ഏഴ് രൂപയിൽ നിന്നാണ് എഴുപത് രൂപയിലേക്ക് പോയത്. ഇനി നൂറ്റി അമ്പത്തിയൊന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാക്കി. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിലുള്ളത് ഇരുന്നൂറ് രൂപയാക്കി. ഈ രീതിയിലാണ് വ്യത്യാസം. അതായത് ഇനി ചുരുക്കത്തിൽ ഞാൻ പറയാം, ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടി സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഒരു വീടിന് എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപയിൽ നിന്നും പതിമൂവായിരത്തി അഞ്ഞൂറ്റി അം അഞ്ഞൂറ്റി മുപ്പത് രൂപ വരെ വർദ്ധിപ്പിച്ചു. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കാം, എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ നൽകിയിരുന്നിടത്ത് പതിമൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ ആണ് പെർമിറ്റ് ഫീസ് ഇനത്തിൽ ഈ മുനിസിപ്പാലിറ്റിയിൽ ഒരാൾ നൽകേണ്ടി വരുന്നത്. പത്തൊൻപത് മടങ്ങാണ് ഈ പെർമിറ്റ് ഫീസിൻ്റെ വർധനവ് എന്ന് മനസ്സിലാക്കുക. നേരത്തെ ആയിരത്തി അറുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റ്, അതായത് നൂറ്റി അമ്പത് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങൾ ചെറിയ നിർമ്മാണങ്ങളുടെ ഘടകത്തിലാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ എണ്ണൂറ്റി അറുപത് ചതുരശ്ര അടി വരെ മാത്രം, അതായത് എൺപത് സ്ക്വയർ മീറ്റർ വരെയാണ് ചെറിയ കെട്ടിട നിർമ്മാണങ്ങളായി കണക്കാക്കിയിരിക്കുന്നത്. പുതിയ അത് എന്നു മുതലാണ് ഇതിൻ്റെ ഇത് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ഇത് നിലവിൽ വന്നത്. പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നിലവിൽ വന്നതാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയ ഈ പെർമിറ്റ് ഫീസ്. ഇത്രയും ദുസ്സഹമായ പെർമിറ്റ് ഫീസ്, അതുപോലെ അപേക്ഷാ ഫീസിലും ഉണ്ടായ വർധനവ് ഞാനത് വായിക്കാം, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് എത്ര വർധനവാണ് കൂട്ടിയിരിക്കുന്നത് ഇപ്പോൾ. അതായത് പഞ്ചായത്തിൽ നിങ്ങൾ ആ നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ള ഒരു കെട്ടിടത്തിന് അപേക്ഷാ ഫീസ് മുന്നൂറ് രൂപ, മുനിസിപ്പാലിറ്റിയിലും മുന്നൂറ് രൂപ തന്നെയാണ്, കോർപ്പറേഷനിലും ഈ അപേക്ഷാ ഫീസ് നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ള കെട്ടിടത്തിൻ്റെ ആപ്ലിക്കേഷൻ ഫീസാണ്. നൂറ്റി ഒന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ള കെട്ടിടത്തിനാണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് ആയിരം രൂപയാണ് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിലുള്ള കെട്ടിടങ്ങൾക്ക് മൂവായിരം രൂപ പഞ്ചായത്തിൽ അപേക്ഷാ ഫീസ് മാത്രം നമ്മൾ കൊടുക്കണം. അത് മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ നാലായിരം രൂപ നമ്മൾ അപേക്ഷാ ഫീസായി കൊടുക്കണം. കോർപ്പറേഷൻ ആണെങ്കിൽ അയ്യായിരം രൂപ നമ്മൾ അപേക്ഷാ ഫീസായി കൊടുക്കണം. അമ്പത് രൂപയിൽ കടന്നതിൻ്റെ വർധനവ് നിങ്ങൾ എത്രയാണെന്ന് നോക്കുക. ഇനി പെർമിറ്റ് ഫീസ് കേൾക്കണോ? പെർമിറ്റ് ഫീസ് കേട്ടാലും ഇതുപോലെ തന്നെയാണ്. താമസത്തിന് എൺപത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ നൂറ്റി അമ്പത് സ്ക്വയർ മീറ്റർ വരെയാണെങ്കിൽ അൻപത് രൂപ. ഞാൻ നേരത്തെ അതാ പറഞ്ഞിരുന്നതാണ്. ഇത് ഇത് കൊമേഴ്സ്യൽ building ആണെങ്കിലും ഈ അമ്പത് രൂപയാണ്. പക്ഷേ കൊമേഴ്സ്യൽ ബിൽഡിങ്ങിൻ്റെ പ്രൊഡക്ഷൻ ഏരിയയിലാണ് അമ്പത് രൂപയെങ്കിലും അത് പ്യുവർ കൊമേഴ്സ്യൽ building ആണെങ്കിൽ എഴുപത് രൂപയാണ്. മറ്റുള്ളതൊക്കെല്ലാം ഈ രണ്ട് കാറ്റഗറിയിൽ വരാത്തതിനെല്ലാം അമ്പത് രൂപയാണ് പഞ്ചായത്തിലെ പെർമിറ്റ് ഫീസ്. ഈ നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ളതാണെങ്കിൽ റെസിഡൻഷ്യലിന് നൂറ് രൂപ പെർമിറ്റ് ഫീസ് വരും. ഈ വ്യവസായം, അതായത് ഉൽപാദന മേഖലയിലാണെങ്കിലും നൂറ് രൂപ വരും. പക്ഷേ വാണിജ്യ മേഖലയിലാണെങ്കിൽ അത് നൂറ്റമ്പത് രൂപയാണ്. അത് മറ്റുള്ള തരത്തിലുള്ള ബിൽഡിങ്ങിന് നൂറ് രൂപ വരും. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിലാണെങ്കിലോ നൂറ്റി അമ്പത് രൂപയാണ് താമസത്തിന്. ഉത്പാദന മേഖലയിലുള്ള വ്യവസായ സ്ഥാപനങ്ങൾക്കും നൂറ്റമ്പത് രൂപയാണെങ്കിൽ വാണിജ്യ കൊമേഴ്സ്യൽ ബിൽഡിങ്ങിലാണെങ്കിൽ ഇരുന്നൂറ് രൂപ വരും. മറ്റുള്ളവയ്ക്ക് നൂറ്റി അമ്പത് രൂപയും വരും. ഇത് പെർമിറ്റ് ഫീസിൻ്റെ പഞ്ചായത്തിൽ ഈടാക്കുന്ന തുകയാണ് ഞാനിപ്പോൾ വിവരിച്ചത്. ഇനി മുനിസിപ്പാലിറ്റിയിൽ വന്നാലോ? മുനിസിപ്പാലിറ്റിയിൽ വന്നാൽ സ്വാഭാവികമായും പഞ്ചായത്തിനേക്കാളും നിരക്ക് കൂടും. മുനിസിപ്പാലിറ്റിയിൽ വന്നാൽ എൺപത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ നൂറ്റി അമ്പത് സ്ക്വയർ മീറ്റർ വരെയാണെങ്കിൽ താമസത്തിനുള്ളതിന് എഴുപത് രൂപയാണ് പെർമിറ്റ് ഫീസ്. വ്യവസായ മേഖല ഉത്പാദന മേഖലയിലേക്കാണെങ്കിലും എഴുപതാണ്. പക്ഷേ കൊമേഴ്സ്യൽ വാണിജ്യ മേഖലയിലേക്ക് അത് തൊണ്ണൂറ് രൂപ വരും. മറ്റുള്ള മേഖലയിലേക്കാണെങ്കിൽ അത് എഴുപത് രൂപയുമാണ് കൊടുക്കേണ്ടത്. എന്നാൽ നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ താമസത്തിന് പെർമിറ്റ് ഫീസ് വരും. വ്യവസായ ഉത്പാദന മേഖലയിൽ അത് നൂറ്റി ഇരുപത് രൂപയാണ്. വാണിജ്യ മേഖലയിൽ അത് നൂറ്റി അമ്പത് രൂപയാണ്. മറ്റുള്ളവയ്ക്ക് നൂറ്റി ഇരുപത് രൂപയും നൽകണം.
മുന്നൂറ് സ്ക്വയർ മീറ്റർ കഴിഞ്ഞതാണെങ്കിൽ താമസത്തിനാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ്. ഏഴ് രൂപയിൽ നിന്നാണ് ഇരുന്നൂറ് രൂപയിലേക്ക് മാറിയതെന്ന് ഓർക്കുക. വ്യവസായ മേഖല, അതിൽ ഉൽപ്പാദന മേഖലയിലാണെങ്കിൽ ഇരുന്നൂറ് രൂപയും വാണിജ്യ മേഖലയിൽ ഇരുന്നൂറ്റി അൻപത് രൂപയും മറ്റുള്ളവയ്ക്ക് ഇരുന്നൂറ് രൂപയും നമ്മൾ നൽകണം. കോർപ്പറേഷനിൽ വന്നാലോ എൺപത്തി ഒന്ന് മുതൽ നൂറ്റി അൻപത് സ്ക്വയർ മീറ്റർ വരെയുള്ള building താമസത്തിനാണെങ്കിൽ നൂറ് രൂപ, വ്യവസായ മേഖല അതായത് ഉത്പാദന മേഖലയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ, വാണിജ്യമാണെങ്കിൽ നൂറ് രൂപ, മറ്റുള്ളവയ്ക്ക് നൂറ് രൂപ. ഇതാണ് കോർപ്പറേഷനിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച എൺപത്തി ഒന്ന് മുതൽ നൂറ്റി അമ്പത് സ്ക്വയർ മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളുടെ സ്ഥിതി. ഇത് നൂറ്റി അമ്പത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയാണെങ്കിൽ താമസത്തിന് നൂറ്റി അൻപത് രൂപ വരും. വ്യവസായ ഉത്പാദന മേഖലയിലാണെങ്കിൽ നൂറ്റി അമ്പത് രൂപ വരും. വാണിജ്യ മേഖലയിലാണെങ്കിൽ നൂറ്റി എഴുപത് രൂപ വരും. മറ്റുള്ളവയ്ക്ക് നൂറ്റി അമ്പത് രൂപയും നൽകണം. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിലാണെങ്കിൽ താമസ ആവശ്യത്തിനുള്ള കെട്ടിടത്തിനുള്ള നമ്മുടെ പെർമിറ്റ് ഫീസ് ഇരുന്നൂറ് രൂപയാണ്. പത്ത് രൂപയായിരുന്നതാണ് കേട്ടോ, അതാണ് ഇരുന്നൂറ് രൂപയിലേക്ക് പോയത്. വ്യവസായ മേഖല ഉത്പാദന മേഖലയിലാണെങ്കിൽ ഇരുന്നൂറ് രൂപയും അതുപോലെ കൊമേഴ്സ്യൽ വാണിജ്യ മേഖലയിലാണെങ്കിൽ മുന്നൂറ് രൂപയും മറ്റുള്ളവയ്ക്ക് ഇരുന്നൂറ് രൂപയും നമ്മൾ നൽകാനുണ്ട്. ഇതാണ് ശരിക്കും വർധനവിലേക്ക് വരുന്നത്. ഏതാണ്ട് രണ്ടായിരം ശതമാനത്തോളം വർധനവ്, പത്തൊമ്പത് മടങ്ങ് വരെ ചില ഭാഗങ്ങളിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് ജനങ്ങളോട് ചെയ്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി വേറെ ഉണ്ട്, ലേ ഔട്ട് അപ്രൂവലിനുള്ള ഫീസുണ്ട്, അതുകൂടി വായിച്ച് വായിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം അത് വളരെ ചുരുങ്ങിയ ആളുകൾക്ക് വേണ്ടി മാത്രമേ ആ ലേ ഔട്ട് അപ്രൂവലിന് പോകേണ്ടതുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് ഈ സർക്കാർ ജനങ്ങളോട് ചെയ്തിരിക്കുന്നത്. ഇത് ഒന്നാണ്. ഇനി പ്രോപ്പർട്ടി ടാക്സ് അഥവാ വസ്തുനികുതിയിലുള്ള വർധനവ് വേറെയുണ്ട്. ഇത് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കേണ്ട ഫീസ് വേറെയുണ്ട്. മണ്ണ് മാറ്റി വീട് വീട്ടിൽ നിന്ന് മണ്ണ് മാറ്റി കൊണ്ടുപോകുന്നുള്ള ഫീസിൻ്റെ വർധനവ് വേറെയുണ്ട്. പെട്രോളത്തിന് ഏർപ്പെടു ഏർപ്പെടുത്തിയ സെസ് അത് വേറെയുണ്ട്. ഏതോ മേഖലകളാണെങ്കിലും എണ്ണി എണ്ണി പറയാവുന്ന തരത്തിലാണ് ജനങ്ങളെ ഈ സർക്കാർ പലപ്പോഴായി ശിക്ഷിച്ചത്. ആ ശിക്ഷയ്ക്ക് ജനങ്ങൾ തിരിച്ചു കൊടുത്ത ശിക്ഷയാണ് ഇപ്പോൾ അവർ അനുഭവിക്കുന്നത്. ഇനിയും പഠിക്കുമോ പാഠം? ഇനിയും പാഠം പഠിച്ചിട്ടില്ല എങ്കിൽ കാലം നിങ്ങൾക്ക് വേണ്ടി കാത്ത് വച്ചിരിക്കുന്നത് ഇതിനേക്കാൾ വലിയ ശിക്ഷയാണെന്ന് മറന്നു പോകാതിരിക്കുക. കൂട്ടത്തിൽ പറയാം, ലൈഫ് മിഷൻ ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ പദ്ധതികളിൽ ഒന്നായിരുന്നു. എവിടെയെത്തി? ലൈഫ് മിഷൻ പദ്ധതിക്ക് പറഞ്ഞ ഘട്ടങ്ങളിൽ പലതും തന്നെ വഴിമുട്ടി നിൽക്കുകയാണ്. ആദ്യം പറഞ്ഞത് വീടുകൾ മെയിൻ്റനൻസ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ചാർജ്, ഒരു ഒരു സാമ്പത്തിക സഹായം, പിന്നീട് ഭൂമി ഉള്ളവർക്ക് വീട് വെക്കാൻ സഹായം, മൂന്നാം ഘട്ടത്തിൽ ഭൂമിയുമില്ല വീടുമില്ല അങ്ങനെയുള്ളവർക്ക് സഹായം. എന്നിട്ട് അത് ഏതുവരെ എത്തി എന്നുള്ളത് ഇപ്പോൾ ആരെങ്കിലും ഗൗനിക്കുന്നുണ്ടോ? അതിൻ്റെ ആവേശം ആരെങ്കിലും കാണിക്കുന്നുണ്ടോ? ക്ഷേമ പെൻഷൻ എന്തായി? ഒന്നും പറയാതിരിക്കുകയാണ് ഭേദം. പക്ഷേ ഇതിൽ ഇനിയും ഒരു കറക്ഷൻ ഉണ്ടായില്ല എങ്കിൽ അത് ജനങ്ങൾ ശ്രദ്ധിക്കും, മനസ്സിലാക്കും, ഉൾക്കൊള്ളും. അതിന് അവർ സമയം വരുമ്പോൾ അവർ അതിന് മറുപടി നൽകുകയും ചെയ്യും. Ballot is stronger than bullet. മറക്കാതിരിക്കുക.